അടുത്തത് മുടിയേറ്റ്. മധ്യ കേരളത്തിൽ കാളി ക്ഷേത്രങ്ങളിൽ പ്രചാരണത്തിലിരുന്ന അനുഷ്ഠാന കലയാണ് മുടിയേറ്റ്. ദാരികനെ വധിച്ച കാളിയുടെ വിജയമാഘോഷിക്കുന്ന ചടങ്ങാണിത്. കുറുപ്പ് മാരാർ സമുദായത്തിൽപ്പെട്ടവരാണ് ഇതിലെ കലാകാരന്മാർ. കാളിയുടെ കളമെഴുത്തോടെയാണ് മുടിയേറ്റ് ആരംഭിക്കുന്നത്. പശ്ചാത്തലത്തിൽ ദേവീസ്തുതികൾ മുഴങ്ങിക്കൊണ്ടിരിക്കും. 2010 ഡിസംബറിൽ മുടിയേറ്റ് യുനെസ്കോയുടെ പൈതൃക കലകളുടെ പട്ടികയിൽ ഇടം നേടി. അപ്പം യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടിയ കലാരൂപമാണ് മുടിയേറ്റ്. തെയ്യം. ഉത്തര കേരളത്തിൽ ഒരനുഷ്ഠാന കലാരൂപമാണ് തെയ്യം. കാവുകളിലും കോട്ടങ്ങളിലും തറവാട്ടുമുറ്റങ്ങളിലുമാണ് തെയ്യക്കോലങ്ങൾ കെട്ടിയാടുന്നത്. പല അനുഷ്ഠാന കലകളും ഇഷ്ടദേവതകളെ പ്രീണിപ്പിക്കാനുള്ള വയാണ്. എന്നാൽ ഈ ധർമ്മം തെയ്യാട്ടത്തിനുമുണ്ട്. എന്നാൽ ദേവത തന്നെ പ്രത്യക്ഷമായി ആടുന്നുവെന്നതാണ് ഇതിലെ സങ്കല്പം. തെയ്യക്കോലങ്ങൾ കെട്ടുന്ന കോലക്കാരായ നർത്തകരുടെ ദേവതാ ചൈതന്യം വെളിപ്പെടുന്നുവെന്നതാണ് ഇതിലെ വിശ്വാസം. പിന്നെ പറയുന്നത് സുറിയാനി ക്രിസ്ത്യാനികളുടെ ഇടയിൽ വിനോദമാണ് മാർഗംകളി. AD 52-ൽ കേരളം സന്ദർശിച്ച തോമസ് ശ്ലീഹായുടെ ചരിത്രമാണ് ഈ നൃത്തത്തിന്റെ ഇതിവൃത്തം. കേരളത്തിൽ ക്രൈസ്തവരുടെ വിവാഹാഘോഷങ്ങൾ, പള്ളി പെരുന്നാൾ തുടങ്ങിയ വിശേഷ അവസരങ്ങളിൽ അവതരിപ്പിക്കുന്ന മറ്റൊരു കലാരൂപമാണ് പരിചമുട്ടുകളി. കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ പ്രചാരത്തിലുള്ള ആയോധന കലയാണ് പരിചമുട്ടുകളി. 10ഓ 12ഓ പുരുഷന്മാരടങ്ങുന്ന സംഘമാണ് ഈ കലാരൂപം അവതരിപ്പിക്കുന്നത്. വാളും പരിചയും കയ്യിലേന്തി ആശാൻ ചൊല്ലുന്ന പാട്ടിന്റെ ഈണത്തിൽ കളരി ചുവടുകൾ നൃത്തം വയ്ക്കുന്നതാണ് ഈ കളിയുടെ ആവിഷ്കാര രീതി. മുസ്ലിം വനിതകൾ നടത്തുന്ന ഒരു സാമൂഹിക വിനോദമാണ് ഒപ്പന. ഏതാണ്ട് 500 വർഷത്തെ കാലപ്പഴക്കം ഈ കലാരൂപത്തിന് ഉണ്ട് എന്ന് ഗണിക്കപ്പെടുന്നു. അതുപോലെ മുസ്ലിങ്ങൾക്കിടയിൽ പ്രചാരത്തിലിരുന്ന മറ്റൊരു കലാരൂപമാണ് ദഫ്മുട്ട്. വിവാഹങ്ങളിലും മറ്റ് സാംസ്കാരിക ആഘോഷങ്ങളിലും ദഫ്മുട്ട് അവതരിപ്പിക്കാറുണ്ട്. ദഫ് എന്നു പേരായ ചെറിയ വട്ടത്തിലുള്ള ഒരു സംഗീതോപകരണമാണ് ഇതിന്റെ സംഗീതോപകരണത്തിൽ താളത്തിലടിച്ചാണ് ഇതിന്റെ അവതരണം. കേരളത്തിലെ വിവിധ സമുദായങ്ങൾക്കിടയിൽ പ്രചാരത്തിലുള്ള നാടൻ വിനോദമാണ് കോൽക്കളി, കോലടിക്കളി, കമ്പടിക്കളി എന്നിങ്ങനെ പല പേരുകളിൽ കോൽക്കളിയുണ്ട്.
കൂടാതെ കാക്കാരശ്ശി നാടകം, പൊറാട്ട് നാടകം, കുമ്മാട്ടിക്കളി, കുത്തിയോട്ടം, അറബനമുട്ട്, കണ്യാർകളി, വട്ടപ്പാട്ട് തുടങ്ങിയ വൈവിധ്യമാർന്ന കലാരൂപങ്ങൾ കേരളത്തിന്റെ പൈതൃകമായി ഉണ്ട് എന്ന് ഈ ഭാഗത്ത് പറയുന്നു.